റീ ബിൽഡ് കേരളയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയായി വരുന്ന എടൂർ പാലത്തിൻകടവ് റോഡിന്റെ പരിശോധനകൾ ആരംഭിച്ചു. 24.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ നിർമ്മാണ ചെലവ് 128.43 കോടി രൂപയാണ്. റീബിൽഡ് കേരളയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയായി വരുന്ന എടൂർ പാലത്തിൻകടവ് റോഡിന്റെ BI testing, reflector testing ഉൾപ്പെടെയുള്ള പരിശോധനകൾ ആരംഭിച്ചു. 24.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ നിർമ്മാണ ചെലവ് 128.43 കോടി രൂപയാണ്. 18 മാസമായിരുന്നു നിർമ്മാണ കാലാവധി. സ്ഥലം ഏറ്റെടുക്കൽ അടക്കം നിരവധി തർക്കങ്ങൾ നിലനിന്നത് നിർമ്മാണം കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2024 ജനുവരിയോടെ നിലവിലുള്ള സമയം പൂർത്തിയാകുന്നതോടെ നിർമ്മാണത്തിന്റെ ഗുണനിലവാര പരിശോധനകൾ ആരംഭിക്കുകയായിരുന്നു. പദ്ധതിയുടെ 85 ശതമാനത്തിലധികം പണികൾ പൂർത്തിയാകുന്നതോടെയാണ് പരിശോധനകൾ നടത്തുന്നത്. അവശേഷിക്കുന്ന സ്ഥലങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. കോഴിക്കോട് ആസ്ഥാനമായ മാറ്റർ ലാബ് എന്ന കമ്പനിയാണ് പരിശോധനകൾ നടത്തുന്നത്. വാഹനത്തിന് പിന്നിൽ ഘടിപ്പിച്ച ടെസ്റ്റിംഗ് ഉപകരണം റോഡിലൂടെ ട്രയൽ റണ്ണിംഗ് നടത്തിയാണ് റോഡിന്റെ BI test പൂർത്തീകരിക്കുന്നത്. സൈൻ ബോർഡുകളുടെ റിഫ്ലക്റ്റിംഗ് ഗുണനിലവാരവും സ്കാൻ ചെയ്ത് രേഖപ്പെടുത്തിയാണ് പരിശോധന നടത്തുന്നത്. ടെസ്റ്റിംഗ് പൂർത്തിയായ ശേഷം കമ്പനി എ റോഡിന്റെ 24.5 കിലോമീറ്റർ ദൂരത്തിന്റെ റീഡിംഗ് ഉൾപ്പെടെ സിഗ്നൽ ബോർഡുകളുടെയും റിപ്പോർട്ട് കെഎസ്ടിപിക്ക് കൈമാറുമെന്നും റിപ്പോർട്ട് പഠിച്ച ശേഷം ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും തകരാറുകൾ കണ്ടെത്തിയാൽ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജിഷ പറഞ്ഞു. എടൂരിൽ നിന്നും ആരംഭിച്ച BI ടെസ്റ്റിംഗിൽ Assistant Executive Engineer Ashish Kumar, Assistant Engineer P Dileep, consultant പ്രതിനിധി, ടെസ്റ്റിംഗ് കമ്പനി മാറ്റർ ലാബിന്റെ ജോലിക്കാർ ഉൾപ്പെടെ പങ്കെടുത്തു.